ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഓണാഘോഷ പരിപാടിയുടെ പാർട്ട് ടു ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കസേരകളിയാണ് നടത്തുന്നത്. ആദിമോന്, മീനുവാവ, രാജിമോള്, രമ്യ. മീനുവിൻ്റെ അമ്മയാട്ടോ രമ്യ, രാജിൻ്റെ ചേച്ചിയാണ്. പിന്നെ നമ്മുടെ ആദിക്കുട്ടന്, ഇവരായിരുന്നു. പിന്നെ അതാ അടുത്ത ഗാങ്ങ് തുടങ്ങിയിട്ടുണ്ട്.
ഓടിക്ക എല്ലാരും, ഓടി ഓടേ, നടക്കരുത്.
ചേട്ടനുണ്ട്, സനലുണ്ട്, അത് മുത്തശ്ശിമാർ രണ്ടുപേരാട്ടോ രാജിമോള്. അവരാണ് കേട്ടോ വീണ്ടും പിന്നീട് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓടെ ഓടെ എല്ലാരും ഓട്.
അപ്പം കളി അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
മിടുക്കൻ.
ഓമനമ്മ ഔട്ടായിട്ടുണ്ട്.
കുറച്ച്
ഇനി മൂന്ന് പേരാണ്. കളിയുടെ ലാസ്റ്റ് സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ആ അച്ഛനും മോനുമാണ് കളിക്കുന്നത്. അതിൽ മോൻ ഫസ്റ്റ് അടിച്ചു കേട്ടോ.
ആ
സെക്കൻഡ് അച്ഛനും കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് വന്നിട്ട് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കണ്ണുകെട്ടിക്കളിയുടെ ബാക്കി ചെറിയ ഭാഗങ്ങളാട്ടോ ഉള്ളത്. അതിപ്പോൾ സനലാണ് എന്താ സുന്ദരിക്ക് പൊട്ട് കുത്താൻ വേണ്ടി പോയിരിക്കുന്നത് കേട്ടോ. പക്ഷെ അവൻ ഫസ്റ്റ് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അവൻ കറക്റ്റ് നെറ്റിക്ക് കുത്തുകയും ചെയ്തു, ഫസ്റ്റ് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ആകാംക്ഷയോടെ എവിടെയാ കുത്തുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ആദ്യം ഉണ്ട് അപ്പുറത്ത് ആ നേരെ കുത്തച്ചേ നേരെ കുത്തച്ചേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. അവന് ഭയങ്കര ഉഷാറാണ്. ഇങ്ങനത്തെ കളിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ അവരുടെ സ്പൂൺ റേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓടാതെ. ആ ഫസ്റ്റ് സെക്കൻഡ് നിങ്ങൾ രണ്ടുമല്ലേ?
അതിൽ കുട്ടാണി ഉണ്ടായിരുന്നു. കുട്ടാണിയുടെ എന്താ നാരങ്ങ ചാടിപ്പോയിട്ടോ ആദ്യം തന്നെ.
രണ്ടാൾ, അച്ഛനും മോനും.
പിന്നെ അവർ രണ്ടുപേരുമാണ് മുന്നോട്ട് പോയത് കേട്ടോ. അടുത്തത് ലേഡീസിൻ്റെയാണ്. ആ ലീജ, രാജി, ദേവഗംഗ, പിന്നെ അമ്മൂസ് അവരാട്ടോ. അതിൽ ലീജയും രാജിയും ഫസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇപ്പൊ ആരൊക്കെ ഉണ്ട്? മൂന്ന് പേര് ഒരുപോലെ വന്നു.
അങ്ങനെ
രാജി വന്നു, ഇവർ രണ്ടുപേരും വന്നു, അമ്മയും മോളും.
പിന്നെ എന്താ നാരങ്ങ കാണാതെ പോയി.
പോയി മൂന്ന് പേര്.
അവർ നാരങ്ങയൊക്കെ പെറുക്കിയെടുക്കുമായിരുന്നു കേട്ടോ ചെയ്തത്. പിന്നെ ഇതാ ഇവരുടെ ഫൈനൽ വരുന്നുണ്ട്. അച്ഛനും മോനുമാണ് ഫൈനലിൽ വരുന്നത്. അപ്പോൾ രണ്ട് പേര് സെയിം ആയിട്ടാണ് കേട്ടോ ഇതിൽ മത്സരിച്ചത്.
അതാ രണ്ടും ഒരുപോലെ വന്ന്.
രണ്ട് ഫസ്റ്റാണ് അവർക്ക് രണ്ടുപേർക്കും. രണ്ടുപേരും ഫസ്റ്റിലാണ് നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നടത്താന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടെ നോക്കി. നമ്മുടെ
അതാ ആ ഫസ്റ്റ് സെക്കൻഡ്, ആ രണ്ടും ഒരുപോലെ വന്നേ.
സ്റ്റാർട്ടൊക്കെ പറയുന്ന നമ്മുടെ ആദിമാനാട്ടോ. ആദിമാൻ സ്റ്റാർട്ട് പറയുന്ന കേട്ടിട്ടുണ്ട്, നല്ല ഉഷാറാട്ടോ.
ചോദിച്ചു എല്ലാരും ഒന്ന് കൈ കൊട്ടി കൊടുക്ക, കൈ കൊട്ടെ.
അത് കഴിഞ്ഞിതാ നമ്മുടെ കുഞ്ഞു കുട്ടന്മാരുടെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ കണ്ടില്ലേ, എന്തൊരു മനോഹരാന്ന് നോക്കിക്കേ. നമ്മുടെ ആദിമനായിട്ട് first അടിച്ചിട്ടാ.
Up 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 Unni up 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 up.
പിന്നെ നന്ദൂട്ടനുണ്ട്. പിന്നെ അല്ലുമോള്, ഇത് ചേട്ടൻ്റെ പെങ്ങടെ മോളുടെ കൊച്ചാട്ടോ അല്ലു.
ശ്ശെ, ഒന്ന് കൈ കൊട്ടുന്നേ എല്ലാരും, ഒന്ന് കൈ കൊട്ടി പ്രോത്സാഹിപ്പിക്കേ.
നന്ദൂട്ടൻ നമ്മുടെ കുട്ടാണീൻ്റെ മോനാണേ. കണ്ടില്ലേ അവരുടെ ഒരു സന്തോഷം നിങ്ങൾ കണ്ടോ കൂട്ടുകാരെ, എന്ത് ഉഷാറിലാന്ന് നോക്കിക്കേ ഇവർ വെള്ളം ഒഴിക്കുന്നത് കണ്ടോ.
ഉണ്ണി ഉണ്ണി ഒഴിക്ക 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 ഒഴിക്ക. Up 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 up. കൈ കൊട്ടി കൊടുക്കേ.
എന്തായാലും അവർ വെള്ളം കോരി കൊണ്ടുവന്നിട്ട് തന്നെ കുറച്ചൊക്കെ കിട്ടി കേട്ടോ.
Up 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 up
ഫസ്റ്റ് സെക്കൻഡ് തേർഡായിട്ടാണ് അവർ ഒഴിച്ചു വന്നപ്പോൾ ഉണ്ടായിരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെയാണ് കൂട്ടുകാരെ.
up up
എങ്ങനെ എന്തെങ്കിലും നമ്മളിങ്ങനെ ആഘോഷങ്ങളൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ മക്കൾക്കൊരു ഭയങ്കര സന്തോഷം കേട്ടോ.
up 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 up. ഉണ്ണി ഒഴിച്ചോ ഒഴിച്ചോ.
ഞങ്ങളുടെ മക്കൾക്കൊക്കെ ഇങ്ങനെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.
ആ എങ്ങനെയൊക്കെ ആ വെരി ഗുഡ്, ഒഴിക്കേ.
അപ്പോൾ നമുക്ക് കാണുമ്പോഴും അതൊരു രസമല്ലേ. അപ്പം അതിനുശേഷം നമ്മുടെ ദേവഗംഗയുടെ കൂട്ടുകാരികൾ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് പേര് കേട്ടോ.
അപ്പൊ നമ്മുടെ കണ്ണുകെട്ടിക്കളി മുഴുവനാക്കാൻ പറ്റിയില്ല, മഴ പെയ്തു. അപ്പൊ ഇതാ കുട്ടികളെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് ഒരു അടിപൊളി പാട്ടിന് തുടങ്ങിയാലോ?
പിന്നെ അവരുടെ കുറച്ച് പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇത്.
സ്റ്റാർട്ട്, തുടങ്ങിക്കോ.
പിന്നിപ്പോൾ അവരെല്ലാവരും കൂടെ ഇതായിരുന്നു പാട്ട് പാടും കേട്ടോ. ഞാൻ പാട്ട് പാടും ചോദിച്ചപ്പോൾ അവർ പാടാന്നൊക്കെ പറഞ്ഞിട്ട് നടുക്കിരിക്കുന്ന ആ കുട്ടിയാണ്, ആ ഷോളിട്ട കുട്ടിയാട്ടോ അതിൻ്റെ നേതാവായിട്ട് പാടുന്നത്. ബാക്കി എല്ലാവരും ഏറ്റ് പാടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓണാഘോഷ പരിപാടി രണ്ട് സെക്കൻഡ് പാർട്ടായിരുന്നു ഇതുണ്ടായിരുന്നത് ഈ കൊല്ലം.
ഉം ഉം.
അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ കഴിച്ച്. ഇത് ചേട്ടൻ്റെ മൂത്ത ചേട്ടൻ്റെ വീട്ടിൽ, രണ്ടാമത്തെ ചേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ, കടയിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ പരിപാടികളൊക്കെ നടന്നത് കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു കേട്ടോ. പിന്നെ ലീജൊക്കെ എറണാകുളത്തായിരുന്നു, അവർ വന്നു, രാജിമോള് വന്ന്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇതിൽ വിഷ്ണു രശ്മി ഞങ്ങളുടെ മക്കൾ, അവർ രണ്ട് മാത്രമാണ് പങ്കെടുക്കുക. അവർ രണ്ട് യു കെയിലായതുകൊണ്ട് അവർ രണ്ട് മാത്രമേ ഇല്ലായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും പങ്കെടുത്ത് ഒരു കുടുംബ സംഗമം പോലെ ആടി പാടി സന്തോഷിച്ച് ഞങ്ങളുടെ ഓണാഘോഷ പരിപാടി പിന്നെ അങ്ങനെ നടത്തി കേട്ടോ. പിന്നെ രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി അവിടുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി വന്നതിന് ശേഷമാണ് ഇവിടെ പരിപാടികളൊക്കെ നടത്തിയത് കേട്ടോ. അപ്പം നിങ്ങൾ, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതേപോലെ ചെറിയ ചെറിയ കുടുംബക്കാരെല്ലാവരും കൂടെ കൂടിയിട്ട് ആഘോഷങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രമാട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ പരിപാടിയുടെ ലാസ്റ്റ് ഇനമാണ് ഈ പാട്ട് വരുന്നത്. അപ്പം നമ്മൾ ഇന്നലെ കുറച്ചിട്ടത് കൊണ്ട് ഇന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് പരിപാടികളൊക്കെ ഇന്നലെ നമ്മൾ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഫുള്ള് ഒരുമിച്ച് വരുമ്പം ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ചായിട്ട് പരിപാടി ഇടാറുന്നത്. അപ്പം ബൈ ബൈ.